ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് pasta ഉപയോഗിച്ചിട്ടുള്ള ഒരു നല്ല ഒരു snacks recipe യാണ്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടാവുന്ന സമയത്ത് കുറച്ച് ഉപ്പിട്ട് ചേർക്കുക. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന പാസ്തയുടെ അളവിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു ടീസ്പൂൺ അളവ് ഓയിൽ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് തിളയ്ക്കാൻ വേണ്ടി വെക്കുക. വെള്ളം തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള pasta അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ എനിക്കിത് ഒരു മെഷർമെൻറ്റ് കപ്പിൽ 1.5 കപ്പ് അളവ് ഞാൻ എടുത്തിട്ടുണ്ട് pasta. അതൊന്ന് ചേർത്ത് കൊടുത്ത ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇനി 3-4 മിനിറ്റ് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക. അതുപോലെ നല്ലോണം വെന്ത് വരുന്ന സമയത്ത് നമ്മൾ ആ വെള്ളത്തിൽ നിന്ന് ഇത് മാറ്റിയെടുത്ത് വെക്കുക ഉടനെ തന്നെ. ഇല്ലെന്നെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും നല്ലോണം വെന്ത് കുഴഞ്ഞു പോകും. അതിനുശേഷം ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുക. ഓയിൽ ചൂടായി വരുന്ന സമയത്ത് 1 ടേബിൾ സ്പൂൺ അളവ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ചേർത്തിട്ടുണ്ട്. അത് നല്ലോണം ഒന്ന് വഴറ്റിയെടുത്ത ശേഷം 2 സവാള ചെറുതായി കട്ട് ചെയ്തിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നല്ലോണം ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് ഞാൻ ഇതേപോലെ 2 തക്കാളി ഞാൻ മിക്സി ജാറിലേക്ക് ചേർത്തിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഈ തക്കാളി ചെറുതായിട്ടൊന്ന് വഴണ്ടി വരുന്ന സമയത്ത് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ അളവ് മുളക് പൊടി, 1 ടീസ്പൂൺ അളവ് മല്ലിപ്പൊടി, അതിനുശേഷം 1 ടീസ്പൂൺ അളവ് കുരുമുളക് പൊടി. ഇത് നിങ്ങൾ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം ഇത്. അതിനുശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള pasta അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ വെള്ളം ഒട്ടും തന്നെ ഇല്ലാണ്ട് വേണം നിങ്ങളിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. അതിനുശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്ത ശേഷം ഇതിലേക്ക് ഞാൻ 3 മുട്ട ഞാൻ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് നിങ്ങൾ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ മുട്ട നമ്മൾ പാസ്തയുടെ എല്ലാ ഭാഗത്തും വരുന്നത് വരെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വേവിച്ചെടുക്കണം. മുട്ട വെന്ത് വരുന്നത് വരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നിങ്ങൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അടി പിടിക്കും, മുട്ട കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഇതേപോലെ നല്ലോണം മിക്സായി വന്ന ശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയില ഞാൻ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ചേർത്ത് കൊടുത്ത ശേഷം ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ടൊമാറ്റോ സോസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ അളവ് ഇതിൻ്റെ മുകളിലേക്ക് ഒരു ടൊമാറ്റോ സോസ് ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. മല്ലിയില എടുക്കുന്ന സമയത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം ഞാനത് ചേർക്കുന്നില്ല. നിങ്ങൾക്ക് അങ്ങനെ വേണമെന്നെങ്കിലും അതൊരു ടേബിൾ സ്പൂൺ ചേർത്തെടുത്താൽ അതും നല്ലൊരു ടേസ്റ്റാണ്. ഞാനിതിൽ ചേർത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള egg pasta ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, vandazy recipe channel subscribe ചെയ്യുക.